എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സ്കോർ അങ്ങനെ മാച്ച് ഗെയിം പ്ലാണ്. നേരെ നമ്മുടെ സ്ട്രിപ്പിലേക്ക് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി. എന്തായാലും ഒറ്റ ഒരു ഇനിമി മാത്രം കൂടി ഇറങ്ങിയിട്ടുണ്ട്. ആ കുരുപ്പണം ഇറങ്ങിയില്ലോ എന്ന് അറിയത്തില്ല. നേരെ മാപ്പിൽ കാണിച്ചായിരുന്നു. ഓക്കെ, എന്നാൽ കൂട്ടങ്ങൾക്ക് അടിച്ചിട്ട് നേരെ കയറിയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ ഇവിടെ ഉണ്ട്. അവൻ ഓടുന്ന സൗണ്ട് ഇട്ട് നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മനസ്സിൽ ഞെക്കി പിടിച്ച് നോക്കട്ടു. ആ ഒരു ലെവൽ ത്രീ വെസ്റ്റിലുണ്ട്. അവനടിച്ച വലിയ രീതിയിൽ ഡാമേജ് കിട്ടിയില്ലായിരുന്നു. ഓക്കെ, എന്തായാലും ഒറ്റ പീസേ ഉള്ളൂ, ഇനി ടീമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി നോക്കാൻ തന്നെ ആ കില്ലും കൂടി ഇടിച്ചിടിച്ച് തീർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ലൂട്ടൊന്നും ഇല്ല. എന്താ ഈ ഉച്ചക്കുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഇവിടെ നല്ല ഫൈറ്റ് കിട്ടില്ല, ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓസിക്കിലിട്ട് നേരെ വേണ്ടി തുള്ളി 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 വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോൻ ഏറ്റവും ടോപ്പിൽ ഒരുത്തൻ സൈലൂട്ട് വേറൊരു ഗ്രൂപ്പ് വരുന്നുണ്ട്. എന്നാലും അവനെന്നെ കണ്ടു. എന്നാലും ഇവിടെ നിൽക്കുന്ന റിസ്ക്കാണ്. നേരെ താഴത്തോട്ട് ഇറങ്ങിയിട്ട് ഓടിയിട്ട് കുറച്ചങ്ങോട്ട് ഓടിയിട്ട് ഇങ്ങോട്ട് ഓടിയിട്ട് ഇവിടെ നിൽക്കാൻ അവരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുരിപ്പ് നോക്കാൻ അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത്. അവനെ സ്കോപ്പ് ചെയ്താലേ കിട്ടത്തുള്ളൂ. ഇവനെ കാണാതെ നോക്കി വന്നായിരുന്നു. എന്നാലും അവനടിച്ച് നോക്കിയിട്ട് ഒരു കില്ല് ഒസ് കില്ല് പോകുന്നതിന് മുമ്പേ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ലൂട്ട് അടിച്ചടിച്ചടിച്ച് ഏറ്റവും അവനെ കാണിക്കുമ്പോൾ തന്നെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ കുരിപ്പിനാണെങ്കിൽ സ്കോപ്പ് ചെയ്ത് പിടിക്കണം, അവൻ ആരെങ്കിലും അടിക്കും. ആ സമയത്ത് മെല്ലെ ക്രോസ് വെച്ച് രണ്ട് കൊടുത്തു കൊടുത്താൽ അവൻ താഴെ വീണോളും. നോക്കുന്ന സമയത്ത് വേറെ എനിമി കൂടി വന്നിരിക്കുകയാണെന്നാലും അങ്ങോട്ട് പോയിന്ന് റിസ്ക് ആണ്ട് വെയിറ്റ് ചെയ്യാം. ഈ കുരിപ്പിനെ കിട്ടുമെന്നാലും അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാലും അവൻ ആരും അടിക്കുന്നുണ്ടോ എന്ന് അറിയാം. എന്നെ സ്കോപ്പ് ചെയ്ത് അടിച്ചുകൊണ്ടിരിക്കണോ അറിയത്തില്ല. നേരെ കിട്ടിയ അവസരത്തിൽ രണ്ടെണ്ണം കൊടുത്തായിരുന്നു. ബ്ലഡ് ഫുൾ കുറേ നേരായി അവൻ അതിൻ്റെ അകത്തിരുന്ന് അടിക്കുന്നു. ഓക്കെ, എന്തായാലും അവനെയും കൂടി നോക്കിയിട്ടിട്ട് സൈഡിലാണ് നമ്മുടെ ടീമിൻ്റെ ഇവനെടുത്ത് എടുത്ത് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്താ രണ്ടര അടിച്ചു. പക്ഷെ അവൻ ആ വീട്ടിനകത്തോട് ഓടിക്കേറിയിരിക്കുകയാണ്. എന്തായാലും ഈ സൈഡിലോട്ട് തന്നെ വരാൻ ചാൻസിനോട് ഓടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കണം. തുള്ളി അടിച്ചടിച്ചടിച്ച് അവൻ പിടിച്ചില്ല, അടിച്ചിട്ട് തല അടിച്ചു പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്നാൽ വേറെ കൂടി വന്നുകൊണ്ടിരിക്കണം. അവനെ അടിച്ച് അവനെ അടിച്ച് അവനെയും തീർത്തു. എൻ്റെ മോനെ ഇവിടുന്നൊക്കെ ഇവനൊന്നും ഗണ്ണൊന്നുമില്ല, ഷോർട്ട് റേഞ്ച് ഗണ്ണൊന്നും ഉള്ള ഗണ്ണും തൂക്കി പിടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടീമേറ്റിനൊക്കെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് സൈലാണെങ്കിൽ ഒരു എനിമിയും കൂടിയുണ്ട്. അവനാണെങ്കിൽ നമ്മുടെ ടീമേറ്റിന് ഒരുത്തനെ മാത്രം എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനടിച്ച് നോക്കിട്ട് ഗ്ലൂ ആട്ടോ എൻ്റെ മോനെ കിടിലം പോലെ കിട്ടി. എന്നാലും പുല്ലിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് നമുക്ക് ഇവൻ റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാട്ടെ. നേരെ നോക്കി എന്നാലും പുല്ലിട്ട് പുല്ലിട്ട് ഒരു പിന്നെ രണ്ടടി അത്രയേ ഉള്ളൂ. വേറെ ആരും അടിക്കുന്നുണ്ടോ നോക്കുന്ന സമയത്ത് ലോങ്ങിലൊരു കുരിപ്പേ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചതല്ലേ തിരിച്ചടിക്കാറ്. നേരെ ഒരു ക്യാരക്ടറെ യൂസ് ചെയ്ത് വന്നെങ്കിലും നോ രക്ഷയാണ്. നല്ലോണം കൊടുത്തു വീണ്ടും വന്നിരിക്കുകയാണ്. അവനെയും കൂടി തട്ടിട്ട് ഏഴ് കില്ലും കൂടി തൂത്ത് വരെയും. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു തരിട്ട് ബാക്കി നോക്കാൻ നേരം എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു വരീ എനിമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഏഴ് കിലോ അടിച്ചിട്ട് ഇത്ര സ്കോഡ് അവിടെ ഉണ്ട്. എല്ലാം പകുതി പകുതി ടീമാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ. എന്നാൽ ലൂട്ടൊക്കെ അടിച്ച് കുറച്ച് ടോക്കണൊക്കെ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്താണ് വീണ്ടും അടുത്ത ടീമും കൂടി രണ്ട് പേരും കൂടി വന്നിട്ടുണ്ട്. രണ്ടും കൂടി വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും സൈലോട്ട് പോയിട്ട് തീർക്കാൻ നേരം ഇന്നലെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പാറേനെ മുകളിലാണോ എന്നർത്ഥത്തിൽ ഇവിടുന്നോ അടിക്കുന്നുണ്ട്. പക്ഷേ എനിമിനെ എനിക്ക് വലിയ രീതിയിൽ കാണാൻ വേണ്ടി പറ്റുന്നില്ല.
നേരെ പാറേനെ മുകളിൽ കയറി അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് സൈഡിൽ നിന്ന് ഒരു കുരിപ്പ് ഒരുത്തനെ ഞാൻ കണ്ടുള്ളൂ, മഞ്ഞക്കൂട്ടിനെ കണ്ടതില്ല. ഞെക്കിക്കൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് രണ്ടുപേരെ കണ്ടത്. പെട്ടെന്ന് തന്നെ ഗ്ലൂ ആയിട്ട് നേരെ ഒരു റിപ്പയർ കിറ്റും കൂടി ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്തില്ല, അവൻ നോക്കാണെന്ന് നമ്മൾ ടീമേറ്റ് അപ്പിക്ക് അവനെ കില്ലെടുക്കുമെന്ന് അറിയാൻ വേണ്ടി ഗ്രനേഡ് തൂക്കെറിഞ്ഞ് അടുത്ത് പോയിട്ടുണ്ട്. പൊട്ട് പൊട്ടി പൊട്ടി ഒന്നും പറ്റിയില്ല. രണ്ടും കൊണ്ടാണ് മൂന്ന് പേരെയും ഒറ്റ കില്ലിട്ടില്ല. ഓക്കെ, എന്തായാലും എം പി ഫോർട്ടി ഉണ്ടായിരുന്നു. സൂപ്പർ മെഡിക്കലും കൂടി അടിച്ച് മാറ്റി സെറ്റാക്കിയിട്ട് അഞ്ച് സൂപ്പർ മെഡിക്കലും കൂടി തൂത്ത് തരട്ടെ. നേരെ റിപ്പയറൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു നേരെ താഴത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമിയുണ്ട്. ലോങ് നോടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വരട്ടെ, നേരെ ഗണ്ണെടുത്ത് അടിക്കാണ്ട് നോക്കി, പക്ഷെ കിട്ടില്ല. വീണ്ടും സ്കോപ്പ്. എന്തോന്നാണ് അവന് കൊള്ളാത്തേ, ഓടി വരുമ്പോൾ തന്നെ തല മണ്ട പൊളിഞ്ഞേനെ. പക്ഷേ ഒന്ന് എയിമ് പോയില്ലായിരുന്നു. എന്തായാലും അവനെയും കൂടി തട്ടാറ് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അവൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇനി അങ്ങോട്ട് ഇങ്ങനെ അടിക്കണം നോക്കുന്ന സമയത്തോ ഇങ്ങോട്ട് വന്നുകൊണ്ട് ഞാൻ റിവൈവ് അടിക്കുന്നതാണ് പറ്റില്ലേ, മെല്ലെ വന്ന് ഞെക്കാണ്ട് വരികയായിരുന്നു. നമ്മളിടുമ്പോൾ നേരെ അവനെയും കൂടി അടിച്ചിട്ട് അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ആയിരത്തി അറുന്നൂറ് ടോക്കൺ. ഓ സുഖം, ആയിരത്തി തൊള്ളായിരം. ഓക്കെ, എന്തായാലും അവനെയും കൂടി ടീമേറ്റിനെയും കൂടി അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് ബാക്കി നോക്കാൻ എന്നിട്ടില്ല. റീമേറ്റ് റിവൈവ് ചെയ്തില്ലേ? ചെയ്യും ചെയ്യും എന്തായാലും ചെയ്യും, എന്തോ ചെയ്യണം നോക്കിയായിരുന്നു. ഓക്കെ, എന്തായാലും ടീമേനെയും കൂടി റിവൈവ് ചെയ്തിട്ട് മൊത്തം റിപ്പയർ കിറ്റ് വാങ്ങിക്കൂട്ടി വെച്ചു. കാരണം റിപ്പയർ കിറ്റ് ഇല്ലെങ്കിൽ അവസാന സോണിലൊക്കെ പെട്ടു. ലെവൽ ഫോർ ഫസ്റ്റൊക്കെ ഇവിടെ പോകുന്നതിനെ പറയാൻ വേണ്ടി പറ്റത്തില്ല. മൊത്തം വാങ്ങിക്കൂട്ടി എന്തായാലും സെറ്റാണ്. എന്തായാലും വീണ്ടും ടോപ്പിലോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം സൂപ്പർ ഡ്രോപ്പ് ഏതോ ഒരു കുരിപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഇത് വണ്ടിയൊക്കെ പിടിച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നു, ഇടിച്ച് തെറിപ്പിച്ചെന്ന് തോന്നുന്നു നമ്മുടെ ടീമേറ്റിനെ. നേരെ അടിച്ചു. പക്ഷെ അപ്പം തന്നെ രണ്ട് മൂന്ന് പോകാം ജസ്റ്റ് മിസ്സായിരുന്നു. എന്നാലും ഫസ്റ്റ് നമുക്ക് ഒരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് ബാക്കി നോക്കാട്ടെ. നേരെ സൂപ്പർ മെഡിക്കറ്റിനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അഞ്ചെണ്ണ അഞ്ചെണ്ണ ഉള്ളല്ലേ, ഞാൻ കുറേ ഉണ്ടെന്നാണ് വിചാരിച്ചത്. കാരണം അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കുറേ കിട്ടി. എന്നാലും ഒരുത്തനും കിട്ടിയോ കര കേരക്കർ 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 കര എൻ്റെ അവനെ നോക്കിട്ടും. പക്ഷെ ഒരു കേരക്കർ വെച്ചിട്ടുണ്ടാക്കും ഇപ്പം എന്തായാലും റിവൈവ് ആവുമോ നോക്കുന്ന സമയത്ത് ഇവിടെ ഇവിടെ പൊളിച്ചിട്ട് ആൾ പൊള്ളിക്കുന്നു, ബാക്കി രണ്ടിനെ നോക്കിടുന്നു, അവനെ അടിച്ച് നോക്കിട്ടു. എന്തായാലും ഒരുത്തനെ തട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുത്തനെ തട്ടിയോ? ഓക്കെ, ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. അവനെയും കൂടി നമ്മൾ ടീമേറ്റിന് വേണ്ടി കില്ലെടുത്ത് കൊടുത്തിട്ട് നേരെ അവനെയും കൂടി കില്ലെടുത്തിട്ട് നമുക്ക് ടോക്കൺ വെച്ചിട്ട് നമ്മൾ ടീമേറ്റിന് റിവൈവ് ചെയ്ത് വിടാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പത് കില്ലിയും ഒരു കില്ലും കൂടി അവിടെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് പറ്റിയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവ കൊള്ളക്കൂട്ടനെ ഞാൻ കണ്ടില്ല കേട്ടോ. ടോക്കൺ കീറിയില്ലല്ലോ അവരാണ് ഞാൻ നോക്കിയത്. ടോക്കൺ അവനും കൂടി കില്ലടിച്ച ടോക്കൺ കിട്ടിയാനേ, പക്ഷേ അവൻ എന്നെ കണ്ടു പെട്ടില്ല. ഓക്കെ, എന്തായാലും പത്ത് കിലും കൂടി തൂത്തേരി പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ ടീമിൽ വേറൊരുത്തരും കൂടി നോക്കായിരിക്കണം. എന്തുവാണ് ഇവിടുന്നൊക്കെയാണ് അടിച്ച് നോക്കുന്നത്. എന്തായാലും സൂപ്പർ റിവൈവ് അടിക്കാൻ വേണ്ടി പറ്റുമോ ചോദിച്ചാൽ ഇല്ല. അവിടെ നിന്ന് അടിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പണിയാതെ സോണ്ടകത്തോട്ട് കയറാൻ വേണ്ടി പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. നോക്കുന്ന സമയത്ത് അതിൻ്റെ ടോപ്പിലൊരു എനിമി ലൂട്ട് ബോക്സാണ് നോക്കുന്ന സമയത്ത് ആരും നോക്കിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും അവനെയും കൂടി തട്ടിയും. ഇവിടെ നോക്കുമ്പോൾ ചുറ്റി വളഞ്ഞ് ഫുൾ എനിമി ഒരു സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നു, സൈഡിലാണ് ഫുൾ എനിമി. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത എനിമിയും. എന്തായാലും ഇവിടെ നിന്നതിന് മിക്കാറും എടുത്തിട്ട് അലക്കുന്നുണ്ട്. ഓടി രക്ഷപ്പെടുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറ്റും. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സോണിനകത്തോട്ട് ഇരുന്നു ഇല്ല ടോക്കണൊക്കെ വെച്ചിട്ടൊരു രണ്ടുപേരെ റീവ് അടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവിടെ ഇവിടെയൊക്കെ ടോക്കൺ ഉണ്ടല്ലോ.
അവസാനം ഉള്ളതൊക്കെ വെച്ച് ഒരുത്തന്നെ റിവൈവ് അടിച്ചു വിട്ടേ. നോക്കുന്ന സമയത്ത് വേറൊരുത്തനും കൂടിയും ടോക്കൺ ഇല്ലല്ലോ പറഞ്ഞ് നോക്കുന്ന സമയത്താണ് വേറൊരുത്തനും കൂടി വന്ന് എന്തായാലും അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് അവൻ്റെ നിന്നും കുറച്ച് ടോക്കൺ എടുത്ത് എണ്ണൂറ് ടോക്കൺ. എന്തായാലും ഒരുത്തനും കൂടിയും റിവൈവ് അടിച്ചു വിടാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്നാലും സെറ്റാണ്. പെട്ടെന്ന് റിവൈവ് അടിച്ചിട്ട് നേരെ സോണ്ട് ഏകദേശം സൈഡിൽ പോയിട്ട് വിളിച്ചിരിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കണം. കാരണം കുറേ എണ്ണം സോണ്ട് പിന്നാലെ വരാനുണ്ട്. നമ്മൾ ആ സ്ട്രിപ്പിൽ നിന്ന് കണ്ടില്ല എത്ര പേരാ. അതിൽ ഒരുത്തനും കൂടിയും അങ്ങ് റിവൈവ് അടിച്ചു വിട്ടു. എന്തായാലും സെറ്റാണ്, മതിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി റിവൈവ് അടിച്ചിട്ട് വലിയ കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ടോക്ക വെച്ച് റിവ അടിച്ചാൽ അവൻ പെട്ടുപോകും. ഓക്കെ, എന്തായാലും നോക്കാൻ നേരം നേരെ സൂണ്ടത്തോട്ട് കയറി നോക്കുന്ന സമയത്ത് ആ രണ്ട് പേരും കൂടെ ബാക്കി, രണ്ടല്ല മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. അതിൽ ഒരുത്തനെ കിട്ടി, നേരെ അടിച്ചു, അവനെയും കൂടി നോക്കിട്ടു. എന്താ മോൻ ഇവനൊക്കെ എത്ര തവണയാണോ ഞാൻ നോക്കുന്നത്, നേരത്തെ കണ്ടി കുരിപ്പിനെ. ഒരുത്തൻ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്ന സമയത്തോടി പണി എട്ടിൻ്റെ പണി കൊടുക്കും. നോക്കട്ടെ, ആരും ലോഞ്ച് വേണ്ടി ചതിച്ചു, മരം ചതിച്ചു, മരത്തിൻ്റെ അടുത്തോടാണോ എന്തോന്നാടാ ജസ്റ്റ് മിസ്സറാം ഗ്രേനയുടെ അരി കില്ലും കൂടി പോയി. ഓക്കെ, എന്തായാലും ഇനി രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ എന്നിലാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അഞ്ച് പേരത്തില്ലേ, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം വീണ്ടും റിവൈവ് അടിച്ചു വിട്ടു. എന്തായാലും ഇവിടെ ആണെങ്കിൽ ഒരു എനിമി ഉണ്ട്. അവരാണെങ്കിൽ നമ്മൾ ടീമിനെ ഞെക്കിക്കൊണ്ടിരിക്കണം. എന്നാലും അടുത്ത് വരുന്ന ഞെക്കാ പറഞ്ഞാൽ ഞെക്കി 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 ഞെക്കണം. എന്തോടെ എത്ര ലെവൽ ഫോർ വെസ്റ്റാണോ, നല്ല കിണ്ണം കാച്ച സാധനമുണ്ട്. നേരെ നോക്കിയിട്ടൊരു ബ്രേക്കറും കൂടി തൂക്കി കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്നെണ്ണം തൂക്കി കഴിഞ്ഞ് പക്ഷെ ഒന്നും പറ്റിയില്ല, ഡാമേജ് ഒന്നും പോയില്ല. ഗ്രേനഡ് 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 മൊത്തം തൂക്കി കഴിഞ്ഞാൽ ചാവ് നോക്കുന്ന സമയത്ത് ഒരു ചൊടിച്ചൊടിച്ചു കാണിച്ചു. എന്തായാലും അവനും കൂടി നോക്കിട്ട് സെറ്റായിരുന്നു. അരികില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇന്നലെ പതിമൂന്ന് കിലോ അവസാനം ഒറ്റ എനിമിയും കൂടി. പക്ഷേ സ്കോപ്പ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ ടീമേറ്റ് കില്ലും കൊണ്ടുപോയായിരുന്നു. ഓക്കെ, ഇന്നലെ പതിമൂന്ന് കില്ല് വിത്ത് പോയായിരുന്നു. ശുഭ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.